ഓം ഗം ഗണപതയേ നമ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ജൂലൈ പതിമൂന്നാം തീയതി മുതൽ നവംബർ ഇരുപത്തിയെട്ടാം തീയതി വരെയുള്ള ശനിയുടെ വക്ര സഞ്ചാരം മൂലം മീനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. പൂരിട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മീനക്കൂറിലുള്ളത്. ഇവർക്കിപ്പോൾ ജന്മശനിക്കാലമാണ് നടക്കുന്നത്. ഏഴര ശനിയുടെ മധ്യഭാഗം, അത് ജന്മരാശിയിലാണ് ശനി സഞ്ചരിക്കുക. നന്നായിട്ട് മനക്ലേശം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. രോഗക്ലേശങ്ങളുണ്ടാകാം, ധനക്ലേശം ഉണ്ടാകാം, കുടുംബ കലഹം ഉണ്ടാകാം. അതുപോലെ ജോലി സ്ഥലത്തും പല ക്ലേശങ്ങൾക്കോ വാക്ക് തർക്കങ്ങൾക്കോ നഷ്ടങ്ങൾക്കോ ഒക്കെ സാധ്യതയുണ്ട്. നിത്യ വരുമാനത്തിന് പല തടസ്സങ്ങളും വരുന്നതിനും ഒരു സാധ്യതയുണ്ട്. ബന്ധുവിരഹത്തിനും പോലും ഒരു സാധ്യതയുള്ള സമയമാണ്. അടുത്ത രണ്ട് വർഷത്തിനിടെ ഒരു കർമ്മം ചെയ്യേണ്ടി വരുന്നതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി മുതൽ ആണ് ഈ ക്ലേശങ്ങൾ കൂടിയത്. അതുവരെ ഏഴര ശനിയാണെങ്കിലും മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ ഏഴര ശനിയിൽ ജന്മശനി ആയിരിക്കുകയാണ്. എന്നാൽ ജൂലൈ പതിമൂന്നാം തീയതിക്ക് ശേഷം ഇങ്ങോട്ട് ലേശം ക്ലേശങ്ങൾ കൂടുതലായിട്ടാണ് സാധ്യത ഉള്ളത്, വരുന്നതിന് സാധ്യത. ആകയാൽ അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി, നീരാഞ്ജനം, ഈ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. അത് നന്നായി വരും, ദോഷങ്ങൾ കുറച്ച് കിട്ടും. ശനിയുടെ മന്ത്രമുണ്ട്, ഓം ശനൈശ്വരായ നമ യമായ നമ. ഈ ശനി മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. നൂറ്റിയെട്ട് പ്രാവശ്യം വീതം ജപിക്കുന്നത് നല്ലതാണ്. പിന്നെ വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുന്നതും വളരെ നല്ലതാണ്. ഈ ശനിദോഷം വളരെയേറെ കുറച്ച് കിട്ടുന്നതാണ്. ജോലി മാറുന്നതിനോ നഷ്ടമാകുന്നതിനോ തന്നെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ കഴിവതും അടുത്ത രണ്ട് വർഷത്തേക്ക് ജോലി മാറാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഉള്ളിടത്തു നിന്ന് നിർബന്ധമായിട്ട് പോകേണ്ടി വന്നാൽ മാത്രം മാറുക. ഇപ്പോൾ ഉള്ള ക്ലേശങ്ങൾക്ക് ഒക്ടോബർ പതിനെട്ടാം തീയതി വരെ കുറച്ച് ക്ലേശം കൂടുതലാകാം. എന്നാൽ പതിനെട്ടാം തീയതിക്ക് ശേഷം അങ്ങോട്ട് ഈ ക്ലേശങ്ങൾക്കൊക്കെ ഒരു കുറവ് വരുന്നതിന് സാധ്യതയുണ്ട്. വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഒക്ടോബർ പതിനെട്ടാം തീയതി ഉണ്ട്. അത് നിങ്ങൾക്ക് വളരെയേറെ ആശ്വാസം തരുന്നതാണ്, ഈശ്വരാനുഗ്രഹവും തരുന്നതാണ്. ധാരാളം ദോഷങ്ങളെ അതുമൂലം കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ പതിനെട്ടാം തീയതി വരെ നല്ല ഈശ്വര പ്രാർത്ഥനയോടുകൂടി വളരെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ, പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസങ്ങളിൽ.
അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.